നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ വിശേഷങ്ങൾ, പ്രത്യേകിച്ച് അവൻ്റെ രോഗാവസ്ഥ എന്തായി എന്നറിയുവാൻ അവനെ സ്നേഹിക്കുന്ന ലക്ഷോപലക്ഷം ആരാധകർക്ക് തീർച്ചയായിട്ടും വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ V M Pradeep മീഡിയയിലിടുന്ന ഏത് വീഡിയോ ഇട്ടാലും അതിന് താഴെ വരുന്ന കമൻറ്റ് പാമ്പാടി രാജൻ്റെ അസുഖ വിവരം എന്തായി, അവന് സുഖപ്പെട്ടോ, അതോ അവന് മാരകമായ രോഗമാണോ, അത് മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരു തരത്തിൽ പ്രചരിപ്പിക്കുന്നതാണോ, രാജനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ, എന്നാണ് ഉത്സവപ്പറമ്പിലേക്ക് രാജൻ വീണ്ടും തിരികെ എത്തുക തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങൾ രാജനെ ഇഷ്ടപ്പെടുന്ന, രാജനെ സ്നേഹിക്കുന്ന, രാജനെ ഹൃദയപക്ഷത്ത് ചേർത്ത് വെച്ചിരിക്കുന്ന ആനപ്രേമികളിൽ നിന്നും ഉയരുന്നുണ്ട്. പാമ്പാടി രാജൻ നമുക്കറിയാം, ആന കേരളത്തിൻ്റെ അഭിമാനമായ, ഉത്സവപ്പറമ്പിലെ ആവേശമായ, പ്രത്യേകിച്ച് ഒരു വർഷം മുമ്പ് പാമ്പാടി രാജനെ പരിപാടി ബുക്ക് ചെയ്ത ശേഷം കാത്തിരിക്കുന്ന, രണ്ട് വർഷം മുമ്പ് ബുക്ക് ചെയ്യുന്നവർ വരെയുണ്ട്. കാരണം രാജനെ ഞങ്ങളുടെ നാട്ടിൽ വരണം, ആ അഭിമാനം ഞങ്ങളുടെ നാട്ടിൽ വരുന്നതിൻ്റെ അഭിമാനത്തോടു കൂടി കാണുന്ന ലക്ഷക്കണക്കിന് ആളുകൾ എന്തു വില കൊടുത്തും രാജനെ തൻ്റെ തങ്ങളുടെ നാട്ടിലെ ഉത്സവത്തിന് പരിപാടിയിൽ പങ്കെടുപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നിരവധിയാണ്. അങ്ങനെ രാജനെ അവൻ്റെ ആരോഗ്യസ്ഥിതി വെച്ച് പങ്കെടുക്കാൻ പറ്റുന്ന, കാരണം കേരളം മൊത്തം ഒന്നടങ്കം അവൻ്റെ പരിപാടികൾ പങ്കെടുപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനം ഉടമസ്ഥരോ അല്ലെ അവൻ്റെ പാപ്പാന്മാരോ അവനെ സ്നേഹിക്കുന്ന ആൾക്കാരോ ഇപ്പം നടത്തുന്നില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പരിപാടികളിലാണ് പാമ്പാടി രാജനെ പങ്കെടുപ്പിച്ചുകൊണ്ടിരുന്നത്. രാജനെ പരമാവധി ബുദ്ധിമുട്ടിക്കാതെ പ്രോഗ്രാമുകൾ എടുക്കുക എന്നൊരു നിലപാടാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് ഉടമസ്ഥരും പാപ്പന്മാരും സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മാനേജർമാർ ബുക്കിംഗ് എടുക്കുമ്പം ഒരമ്പലത്തിൽ അവൻ്റെ പരിപാടി കിട്ടിയാൽ അതിന് സമീപത്തുള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ, കാരണം അധികം യാത്ര ചെയ്യാതെ ആ പെട്ടെന്ന് തന്നെ പോയി വരാൻ പറ്റുന്ന സമീപ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടുത്തെ പരിപാടി കിട്ടിയാൽ അതിന് മുൻഗണന നൽകുന്ന രീതിയിലാണ് ആ രാജനെ പരിപാടികളിൽ പങ്കെടുപ്പിച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ കരുതലോടെ നോക്കിയെങ്കിൽ പോലും ആ മൂന്നാമത്തെ തവണയാണ് രാജന് ദഹന സംബന്ധമായ പ്രശ്നം ഉണ്ടാകുന്നത്. രണ്ട് തവണത്തെയും കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. ഇപ്പോൾ ഒരു മാസത്തോളമായിട്ട് രാജൻ ദഹന സംബന്ധമായ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് അവനെ പരിപാടിയിൽ നിന്നും ഉടമസ്ഥർ മാറ്റി നിർത്തി അത് പൂർണ്ണമായി മാറുന്നതുവരെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപാടുകൾ ചെയ്തത്. അത് പൂർണ്ണമായിട്ടും ആ ചികിത്സ ഫലിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. കാരണം കൃത്യമായി പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തെട്ട് ദിവസത്തോളം നീണ്ടുനിന്ന പാമ്പാടി രാജൻ്റെ ചികിത്സ അവനെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിക്കൊണ്ട് ആ പാപ്പാന്മാരായ സതീഷ്, ആ മനോജ്, അതുപോലെ ഡ്രൈവർ ഡിബിന്, അതുപോലെ തന്നെ പാപ്പാന്മാരുടെ സഹായികൾ, അതുപോലെ തന്നെ ലീലാമ്മ അമ്മ ലീലാമ്മ ചേച്ചി, അപ്പു, അവിടുത്തെ ഷെൽബി ഉൾപ്പെടെയുള്ള അവിടുത്തെ കുട്ടികൾ, ഷെൽബി മറ്റുള്ളവരെ, ജയ, റോബിറ്റ്, ഏറ്റവും ഒടുവിലായിട്ട് റെജിറ്റ് വരെ, ഉടമസ്ഥനായ റെജിറ്റ് വരെ ഗൾഫിൽ നിന്ന് അവധിയില്ലാഞ്ഞിട്ട് പോലും അദ്ദേഹം വന്ന് രാജൻ്റെ ചികിത്സകൾക്ക് നേതൃത്വം നൽകുന്ന സാഹചര്യമുണ്ടായി. ഇതിലൊക്കെ നമ്മൾ ഇവൻ്റെ ഈ രോഗം മാറുന്നതിന് പൂർണ്ണമായും നമ്മൾ നന്ദി പറയേണ്ട ആളാണ് ഡോക്ടർ ഗിരിദാസൻ ഡോക്ടർ. പാമ്പാടി രാജൻ്റെ ശരീരം അത് വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള, അവൻ്റെ ഓരോ അസുഖത്തെ സംബന്ധിച്ചും കൃത്യമായ ധാരണയുള്ള, എത്ര നാളെടുത്താണ് രാജനൊരു അസുഖം ബാധിച്ചാൽ അത് മാറുക, അതിനെന്തെല്ലാം ചികിത്സ ചെയ്യണം, അവൻ്റെ ശാരീരിക അവസ്ഥ, ആരോഗ്യ അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം കൃത്യമായി പഠിച്ചിട്ടുള്ള ഡോക്ടറാണ് ഡോക്ടർ ഗിരിദാസൻ സാറ്. അദ്ദേഹത്തിൻ്റെ ഒരു മേൽനോട്ടം അദ്ദേഹത്തിൻ്റെ ഒരു മേൽനോട്ടത്തിൽ അദ്ദേഹം ആദ്യം തന്നെ ചെയ്തത് രാജന് ഈ പറയുന്ന ദഹന സംബന്ധമായ പ്രശ്നമുണ്ടായപ്പോൾ തന്നെ ഒരു കാരണവശാലും അവൻ്റെ ആരോഗ്യം താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കരുതലുകൾ അദ്ദേഹം എടുത്തു. പഴച്ചാറുകളെ, പഴങ്ങൾ, അതുപോലെ തന്നെ അവന് ഉള്ളിലേക്ക് ദ്രാവക രൂപത്തിൽ അവൻ്റെ ആരോഗ്യം ക്ഷയിക്കാതിരിക്കാൻ സ്ട്രെങ്തായിട്ട് നിൽക്കാനുള്ള അവൻ്റെ പോഷക ആഹാരങ്ങൾ അടങ്ങിയ സാധനങ്ങൾ ദ്രാവക രൂപത്തിലേക്ക് നൽകുന്ന പഴങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്ന സമീപനം സ്വീകരിച്ചു. അതിനുശേഷം അതിന് എന്തെങ്കിലും ഒരു പോരായ്മയുണ്ടെന്ന് കണ്ടാൽ അപ്പോൾ ട്രിപ്പിടുന്ന മരുന്ന് ട്രിപ്പിട്ട് അതിനെ ഓവർകം ചെയ്തുകൊണ്ട് ആ പോരായ്മകൾ പരിഹരിക്കുന്ന നിലപാടുകളെടുത്ത് അവനെ ആ പൂർണ്ണമായും ആരോഗ്യവാനായി നിർത്തുവാൻ വേണ്ടി അദ്ദേഹം നടത്തി. അദ്ദേഹത്തിൻ്റെ ചികിത്സ പൂർണ്ണമായും ഫലം കണ്ടു. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തിങ്കളാഴ്ചയാണ്. ഇന്ന് പുലർ ഇന്ന് രാവിലെ അഞ്ചരയായപ്പോൾ പാമ്പാടി രാജൻ്റെ അസുഖം പൂർണ്ണമായും മാറിയിട്ട് അവൻ്റെ ഉള്ളിൽ കിടന്നിരുന്ന ബാക്കിയുണ്ടായിരുന്ന ഇരണ്ടങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. അത്തരമൊരു സന്തോഷകരമായ അന്തരീക്ഷം ലക്ഷക്കണക്കിന് ആരാധകരെ സംബന്ധിച്ചോളം അവരെ അവർ കാത്തിരുന്ന നിമിഷങ്ങൾ പാമ്പാടി രാജൻ വീണ്ടും തിരിച്ച് ഉത്സവപ്പറമ്പിൻ്റെ ആവേശമായി മാറാൻ ഒരുങ്ങുന്ന ആ ഏറ്റവും ആ മനോഹരമായ അഭിമാനകരമായ നിമിഷം. കാരണം പാമ്പാടി രാജന് സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം അവൻ എന്ന് വരും, എന്നാണ് അവൻ ഉത്സവപ്പറമ്പിലേക്ക് എത്തുക, അവൻ്റെ രോഗമെന്ത് മാറുമെന്നും ആശങ്കയോടെ ഇരുന്ന നാളുകൾക്ക് വിരാമമായി എന്ന് തന്നെ നമുക്ക് അർത്ഥശങ്കയ്ക്കിടയാ ഇടയില്ലാതെ പറയുവാൻ വേണ്ടി കഴിയും. ഉള്ള ആരാധന അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്നത് സാധാരണ ഒരു ആനയോടുള്ള സ്നേഹമായിട്ട് നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം ഓരോ ദിവസവും വരുന്ന ഫോൺ കോളുകൾ, പാമ്പാടി രാജൻ്റെ വീഡിയോ ചെയ്യുന്ന V M Pradeep media എന്ന നിലയിൽ ഞങ്ങൾക്ക് വരുന്ന ഓരോ ദിവസവും വരുന്ന ഫോൺ കോളുകൾ, മെസ്സേജുകൾ, അതുപോലെ തന്നെ നേർച്ചയും വഴിപാടുകളും ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രത്തിൽ നൂറുകണക്കിന് ആളുകൾ വഴിപാടുകൾ നേർന്നിട്ടുള്ള സാഹചര്യം, മറ്റു പല ക്ഷേത്രങ്ങളിലെ പള്ളികളിലെ ഒക്കെ. കാരണം രാജനെ അത്രയേറെ ഹൃദയപക്ഷത്താണ് അവർ വെച്ചിരിക്കുന്നത്. രാജൻ്റെ വിവരങ്ങൾ, രാജന് ഒന്നും സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, കാരണം അവൻ്റെ ആരോഗ്യത്തോട് അത്രയേറെ കരുതലുള്ള ആളുകൾ നിരവധിയാണ്. അത്തരം ആളുകളുടെ വളരെ ശ്രദ്ധയും കരുതലും രാജനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അപ്പം അതെല്ലാം ഇപ്പം ഈ ഉടമസ്ഥരെ സംബന്ധിച്ച് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, അവർ എന്ത് വില കൊടുത്തും രാജനെ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ തിരികെ ലഭിക്കുന്നതിനാവശ്യമായ പരിചരണം എന്ന് അവർ തീരുമാനമെടുത്തു. അതിന് അതിൻ്റെ സാമ്പത്തിക നഷ്ടങ്ങളൊന്നും നോക്കാതെ എടുത്ത പരിപാടികളെല്ലാം തന്നെ ക്യാൻസൽ ചെയ്തുകൊണ്ട് അവർ പാമ്പാടി രാജനെ പഴയ പഴയതിനേക്കാൾ മികച്ച രാജനാക്കി തിരികെ കൊണ്ടുവരിക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് അവരിടപെട്ടിട്ടുള്ളത്. അതിന് ഫലം കാണുകയായിരുന്നു. ആ കൃത്യമായ ചികിത്സയുടെ ഭാഗമായി പാമ്പാടി രാജൻ വീണ്ടും കരുത്തനായി ആന കേരളത്തിൻ്റെ അഭിമാനമായി തിരിച്ചെത്തുന്ന കാഴ്ചയാണ്. ഇപ്പം അവനെ സംബന്ധിച്ചിടത്തോളം ലൈറ്റായിട്ടായിരിക്കും ഇനിയും ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങുക. ഒന്ന് രണ്ടാഴ്ചയോടുകൂടി രാജന് വീണ്ടും ഉത്സവപ്പറമ്പുകളുടെ ആവേശമായി മാറുവാൻ വേണ്ടി കഴിയും. അപ്പം ഏറ്റവും സന്തോഷകരമായ വാർത്ത അവനെ സംബന്ധിച്ചുള്ള വാർത്തയാണ് V M B V M Pradeep media തങ്ങളുടെ പ്രേക്ഷകരെ ഇപ്പോൾ അറിയിക്കുന്നത്. ഒരുപാട് നന്ദി. കാരണം നിങ്ങൾ പാമ്പാടി രാജന് നൽകിയ മനസ്സുകൊണ്ട് നൽകിയ കരുത്തും പ്രാർത്ഥനയുമൊക്കെയാണ് അവൻ്റെ രോഗം വളരെ വേഗത്തിൽ സുഖപ്പെടാൻ വേണ്ടി ഇടയാക്കിയത്. ചിലർ പറയുന്നുണ്ടായിരുന്നു ഇതിനിടയിൽ വൻതാര വൻതാരയുമായി ബന്ധപ്പെട്ട് നമ്മുടെ അവിടെ നിന്നുള്ള വിദഗ്ധരായ ഡോക്ടർമാരെ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ട് രാജനെ പരിചരിക്കാൻ മേലെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ രാജനെ അറിയുന്ന ഡോക്ടർ തന്നെ അതിൻ്റെ ചികിത്സയ്ക്ക് മതി എന്ന് ഉടമസ്ഥർ തീരുമാനിക്കുകയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വിശ്വാസം എടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരുന്ന പ്രകാരമുള്ള ഓരോ ചികിത്സാ രീതിയുമായിട്ടാണ് അവർ മുന്നോട്ട് പോയത്. അതിൻ്റെ കൂടെ റിസൾട്ടാണ് നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ തട്ടി തട്ടി അവർ പറയുമ്പോൾ അതിനെ ഇതിനെ ഇതിനെ എന്നൊക്കെ പറഞ്ഞ് മാറാതെ ആ നടത്തിയ ചികിത്സയും കൂടിയാണ് ഇതിനെ ഫലം കണ്ടത്. ഒരിക്കൽ കൂടി വി എം PRADEEP മീഡിയയുടെ പ്രേക്ഷകർക്ക് പാമ്പാടി രാജന് വീണ്ടും കൂടുതൽ കരുത്തനായി ഉത്സവപ്പറമ്പുകളുടെ ആവേശമായി നമ്മുടെ രാജൻ അഴകിൻ്റെ തമ്പുരാൻ കടന്നു വരുന്നു എന്നുള്ള ആവേശകരമായ വാർത്ത അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.